നമ്മുടെ രാജ്യത്തെ കറൻസിയുടെ വാല്യൂ ഇങ്ങനെ കുത്തനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
I'm talking about the Indian rupee. For the first time ever, it has crossed 90 against the US dollar, 90. It's an all-time low for the Indian currency.
ഈ അടുത്ത് വന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഡോളർ ഒന്നിന് 90 രൂപ 43 പൈസ കൊടുക്കേണ്ട ദുരിത അവസ്ഥയിലാണ് ഇന്ത്യയിലെ ജനങ്ങൾ. ഇന്ത്യൻ കറൻസിയുടെ വാല്യൂവിൽ എത്രത്തോളം മാറ്റമുണ്ടായെന്ന് നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ഡോളർ ഒന്നിന് 3 രൂപ കൊടുത്താൽ മതിയെങ്കിൽ ഇന്ന് ഈ 2025-ൽ ഡോളർ ഒന്നിന് 90 രൂപ 43 പൈസ കൊടുക്കേണ്ട ഗതികേടിലാണ് ഇന്ത്യയിലെ ജനങ്ങൾ. ഒരു രാജ്യത്ത് ഒരു പ്രൊഡക്റ്റിന്റെ വില തീരുമാനിക്കുന്നതിൽ ഒരുപാട് ഘടകങ്ങളും സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ആ രാജ്യത്തെ import, export, production, supply, demand ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ടെങ്കിലും ആ രാജ്യത്തെ ഗവൺമെൻറ് എടുക്കുന്ന നിയമ നടപടികളും പദ്ധതികളുമാണ് ആ രാജ്യത്തെ ഒരു പ്രൊഡക്റ്റിന്റെ വില നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിയുമെല്ലാം വമ്പൻ പരാജയമായിട്ട് മാറുന്നത്. ഇവരൊക്കെ കൈകൊള്ളുന്ന അശാസ്ത്രീയമായ ബുദ്ധിയില്ലാത്ത പല നിയമ നടപടികളും പദ്ധതികളും കാരണമാണ് ഇന്നാട്ടിലെ ആവശ്യ വസ്തുക്കളുടെ വില ഇങ്ങനെ കുത്തനെ ഉയരുന്നത്. ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിട്ടും ഇന്ത്യൻ കറൻസിയുടെ വാല്യൂ ടോപ്പ് 10-ൽ പോലും നിൽക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഇന്നാട്ടിലെ ഭരണാധികാരികളുടെ പിടിപ്പുകേട് കൊണ്ടും ബുദ്ധിയില്ലായ്മ കൊണ്ടുമാണ് ഇന്നാട്ടിലെ സാധാരണക്കാരുടെ പോക്കറ്റ് കാലിയാവുന്നത് എന്ന് പറയേണ്ടി വരും.